കോളിത്തട്ട് അറബി റോഡ് കനത്ത മഴയിൽ തകർന്ന് ഗതാഗതം ദുഷ്കരമായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ റോഡ് സന്ദർശിക്കുകയും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ വേണ്ട നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
ഇന്നലെ വൈകുന്നേരം പെയ്ത കനത്ത മഴയിൽ നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് അറബി കോളിത്തട്ട് മേഖലയിൽ വലിയ മഴ പെയ്യുകയും ജലജീവൻ മിഷൻ്റെ ഭാഗമായി റോഡിൻ്റെ സൈഡുകൾ താത്തി പൈപ്പ് ലൈനിട്ട സ്ഥലങ്ങളിൽ അശാസ്ത്രീയമായ നിർമ്മാണത്തെ തുടർന്ന് മണ്ണ് കുത്തിയൊലിച്ച് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് ഇവിടെ ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു നിലയുണ്ട് എന്ന് ജനങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരും പൊതുപ്രവർത്തകരെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വന്ന് കാണുമ്പോൾ ഈ നിർമ്മാണത്തിൻ്റെ അശാസ്ത്രീയത വളരെ കൃത്യമായി വരികയാണ്. ജലജീവൻ മിഷൻ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. കോടിക്കണക്കിന് രൂപ അടങ്കലുള്ള പദ്ധതി ഉളിക്കൽ പഞ്ചായത്തിനകത്ത് നൂറ്റി നാൽപ്പത്തൊൻപത് കോടി രൂപയുടെ പദ്ധതിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇത്രയും വലിയ ഒരു പ്രൊജക്റ്റ് നടപ്പാക്കുന്ന സ്ഥലത്ത് അതിന് നേതൃത്വം കൊടുക്കേണ്ട വാട്ടർ അതോറിറ്റിയുടെ ബന്ധപ്പെട്ട എഞ്ചിനീയർമാരോ ഓവർസിയർമാരോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ആരുടെയും സാന്നിധ്യമില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം. കരാറുകാർ അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. അത് ശാസ്ത്രീയമല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ റോഡിൻ്റെ ഇരു സൈഡുകളിലും വലിയ കാനകൾ സൃഷ്ടിക്കുന്നു. പക്ഷേ അത് ഇത്തരം ഇറക്കമുള്ള സ്ഥലങ്ങളിൽ, കൊടും വളവും മറ്റുമുള്ള ഈ സ്ഥലങ്ങളിൽ ശാസ്ത്രീയമായി അത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് റോഡ് സുരക്ഷിതമാക്കി നിലവിലുള്ള റോഡിൻ്റെ കാന അത് തുറന്നു കൊടുക്കുന്ന തരത്തിലേക്ക് ആ നിർമ്മാണ പ്രവൃത്തി മാറ്റുന്നില്ലെങ്കിൽ ഈ മഴക്കാലത്ത് വലിയ ദുരന്തമാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. ഇത് സെൻട്രൽ റോഡ് ഫണ്ടിൽ പണിതിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ പഞ്ചായത്തിലെ റോഡുകളിൽ ഒന്നാണ്. ആദ്യ മഴയ്ക്ക് തന്നെ അതിൻ്റെ സൈഡ് അടക്കം ഇടിഞ്ഞു പോകുന്ന ഗുരുതരമായിട്ടുള്ള നിലയാണ് വന്നിട്ടുള്ളത്. മലയോര ഹൈവേ അടക്കം കടന്നു പോകുന്ന ഈ പഞ്ചായത്തിൽ മലയോര ഹൈവേയുടെ സൈഡിൽ കുത്തി പൊട്ടിച്ചിട്ടുള്ള സ്ഥലങ്ങൾ പോലും ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. ഒരു വർഷമായി പൈപ്പ് ലൈനിട്ട പല റോഡുകളും ഇനിയും അതിൻ്റെ മെയിൻ്റെനൻസ് വർക്ക് നടത്താൻ വാട്ടർ അതോറിറ്റിയും ബന്ധപ്പെട്ട കരാറുകാരും തയ്യാറായിട്ടില്ല. മഴക്കാലം വരുന്നു, അതിൻ്റെ മുന്നോടിയായി ഇത് പരിഹരിക്കണമെന്ന് വളരെ ശക്തമായി ഞങ്ങൾ ജനപ്രതിനിധികളും എല്ലാവരും ആവശ്യപ്പെട്ടതാണ്. പക്ഷെ നടപടികൾ ഉണ്ടാവുന്നില്ല. ഇത് അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാര്യം വളരെ ഗൗരവമായി ജലജീവൻ മിഷന്റെ നിർമ്മാണ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട് റോഡിന്റെ ഇരു സൈഡും ഇടിച്ച് വലിയ കാനകൾ സൃഷ്ടിച്ച് പൈപ്പ് ലൈനിട്ടുള്ള സ്ഥലങ്ങൾ പൂർവ്വസ്ഥിതിയിലേക്ക് ഏറ്റവും അടിയന്തരമായി എത്തിക്കുവാനും അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് വാട്ടർ അതോറിറ്റിയുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇടപെട്ട് ഇതിന് അടിയന്തരമായി പരിഹാരമുണ്ടാക്കണം. ഇത് പറഞ്ഞ് ജനപ്രതിനിധികളും നാട്ടുകാരും വലഞ്ഞ ഒരു സാഹചര്യമാണുള്ളത്. ഒരു വർഷമായി കാന കുഴിച്ചിട്ട സ്ഥലങ്ങൾ പുനഃസ്ഥാപിക്കാത്ത സ്ഥലങ്ങൾ ഈ പഞ്ചായത്തിൽ നിരവധിയാണ്. ഇത് വലിയ ഗൗരവമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. ജനങ്ങളുടെ വലിയ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉണ്ടാകും. അത്തരമൊരു ജനകീയ പ്രക്ഷോഭത്തിലേക്കോ ജനകീയ രോഷത്തിലേക്കോ വിടാതെ ഈ റോഡുകൾ സംരക്ഷിക്കാനുള്ള അടിയന്തര നടപടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന വിധത്തിൽ മണ്ണിട്ട് ഈ കാന മൂടിയിട്ട് പോയാൽ ഈ ഈ ചെരുവുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ചെങ്കുത്തായ മലമ്പ്രദേശങ്ങളുള്ള സ്ഥലങ്ങളിൽ ഒറ്റ മഴയ്ക്ക് അവരാ കൂട്ടിയിടുന്ന മണ്ണെല്ലാം കുത്തിയൊലിച്ച് ആളുകളുടെ വീട്ടിലേക്ക് ഈ മണ്ണും ചെളിയും കടന്നു ചെന്ന സാഹചര്യമുണ്ടായി. റോഡിൽ മണ്ണ് കുമിഞ്ഞുകൂടി ബ- ബൈക്ക് യാത്രക്കാരെല്ലാം മറഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. ആളുകൾ അപകടത്തിൽപ്പെടുന്ന നില കൂടി ഇവിടെ ഉണ്ടാകുകയാണ്. അതുകൊണ്ട് അടിയന്തര ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാവണം. മൺസൂണിന് മുന്നോടിയായി ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് അത് വളരെ സൗകര്യപ്രദമായ രീതിയിലേക്ക് പുനഃക്രമീകരിക്കാനുള്ള നടപടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ ശബ്ദത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.